പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്നതുപോലെ ഇന്നലെ രാത്രി ചെന്താമര പോലീസിന്റെ പിടിയിലായി. അതിനുശേഷം തത്സമയ കാഴ്ചകൾ പ്രേക്ഷകർ കണ്ടു. ഇനിയിപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിക്കുന്നത് എന്ത് എന്നതിലേക്കാണ്. ചെന്താമരയെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും. ചെന്താമരയുടെ വിരലടയാള പരിശോധന പൂർത്തിയാക്കി. ചെന്താമര തന്ത്രശാലിയെന്നും ആസൂത്രിതമായാണ് കൊലപാതകം നടത്തിയതെന്നും പാലക്കാട് എസ് പി അജിത് കുമാർ പറഞ്ഞു. കൊലപാതകത്തിൽ ചെന്താമരയ്ക്ക് കുറ്റബോധമില്ല. ചെന്താമര പറഞ്ഞത് മുഴുവൻ പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടുമില്ല. പാലക്കാട് എസ് പി അജിത് കുമാർ എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞതെന്ന് ആദ്യം കേൾക്കാം.
ഇയാളുടെ നേച്ചർ പറഞ്ഞാൽ ഒരു he consider himself ഒരു ഒരു സ്ട്രോങ് ടൈഗർ പോലെയാണ്. Is feeling that he is a tiger. So അങ്ങനെയാണെങ്കിൽ മറ്റാളുകൾക്ക് ഒരു he will be considering as down. So ആ ഫീലിംഗ് കൂടിയാണ്. പ്ലാനിങ് ഒരു നമുക്ക് കുറച്ച് പ്രൈമറി ഇൻവ ഇൻവെസ്റ്റിഗേഷനിൽ മനസ്സിലായത് പ്ലാനിങ് ഇയാൾക്ക് നല്ലതാണ്, നല്ല പ്ലാനിങ് ആണ്. കാര്യ എല്ലാം കാര്യത്തിൽ നല്ല പ്ലാനിങ്ങിൻ്റെ ആളാണ്.
വിവരങ്ങളുമായി വിപിൻ സി വിജയനാണ് ചേരുന്നത്. വിപിൻ, good evening. ഇപ്പോൾ പ്രതിയുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് ജനരോഷം ഭയന്ന് വളരെ രഹസ്യാത്മകമായാണ് നടത്തിയത്. അതിനുശേഷം പ്രതിയെ കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. വൈദ്യപരിശോധനയിൽ ഇയാൾക്ക് യാതൊരു വിധമായ ആരോഗ്യ പ്രശ്നങ്ങളുമില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
Good evening. അതെ, അതായത് ഒരു മനുഷ്യൻ വന്യമൃഗത്തെ പോലെ ചിന്തിച്ചാൽ, അങ്ങനെ പെരുമാറിയാൽ, ആ അതിന് പക കൂടി അകമ്പടിയായാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് നെന്മാറയിലെ ഇരട്ട കൊലപാതകം. ഒരു കടുവയെപ്പോലെ ചിന്തിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഒരു ഭാവവ്യത്യാസവുമില്ലാതെ ആ പ്രതി ആലത്തൂർ പോലീസ് സ്റ്റേഷനിലുണ്ട്. രാവിലെയും ഇന്നലെ രാത്രിയുമൊക്കെ ഭക്ഷണം കഴിക്കുന്നു. വൈദ്യപരിശോധനയിൽ അയാൾക്ക് യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമില്ല എന്ന് തെളിയുന്നു. ഈ കാട്ടിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോലും ഒരു ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പോലീസിന്റെ ഓരോ നീക്കങ്ങളും കണ്ട് മലയുടെ മുകളിൽ തന്നെ അയാൾ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് എസ് പി വിശദീകരിക്കുകയും ചെയ്തത്. ഇവിടെ നിന്ന് അല്പസമയം മുൻപാണ് ഈ പോലീസ് സൂപ്രണ്ടിന്റെ തൊട്ടടുത്തുള്ള കാര്യാലയത്തിലേക്ക് കൊണ്ടുപോയത്. അവിടെ വെച്ചാണ് വിരലടയാളം എടുത്തത്. ഈ വിരലടയാളം എടുക്കുന്നത് ശാസ്ത്രീയമായ തെളിവുകൾ ഉറപ്പിക്കുക എന്നുള്ളതിന്റെ ഭാഗമായാണ്. കാരണം കൊലയ്ക്കുപയോഗിച്ച കത്തി കണ്ടെത്തിയിരുന്നു, വീട്ടിൽ നിന്ന് വിരലടയാളം ലഭിച്ചിരുന്നു. അതും ഈ പ്രതിയുടെ, അതായത് ചെന്താമരയുടെ വിരലടയാളവും ഒന്ന് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആ വിരലടയാളം എടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ഡോക്ടർമാർ ഇവിടെ എത്തിയതിനു ശേഷമാണ് വൈദ്യപരിശോധന നടത്തിയത്. സാധാരണ തൊട്ടടുത്തുള്ള താലൂക്ക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോവുക. പക്ഷെ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ പോലും ഉണ്ടാകാവുന്ന ഒരു ജനരോഷത്തെ പോലീസ് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഡോക്ടർമാരെ ഇങ്ങോട്ടേക്ക് വരുത്തിയിരിക്കുന്നത്. കാരണം ഇന്നലെ രാത്രി നെന്മാറയിലെ പോലീസ് സ്റ്റേഷന്റെ മതിലടക്കം തകർത്തുകൊണ്ട് ഈ പ്രതിയെ ഒന്ന് പുറത്തേക്ക് വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അത്ര വലിയ പ്രതിഷേധം നമ്മൾ കണ്ടത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു നരാധമനായ ഒരു കൊടും കുറ്റവാളിയെ പുറത്തേക്ക് ഇറക്കണമെന്നൊക്കെയാണ് ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ആക്കിയത്. എന്നാൽ നിയമം കയ്യിലെടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് അതിന് വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധം തീർക്കുകയും ചെയ്തു. അപ്പോൾ കൂടുതൽ സുരക്ഷ അതുമായി ബന്ധപ്പെട്ട് ഉറപ്പാക്കുക എന്നുള്ളതിന്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാതെ നേരെ ഇനി കോടതിയിലേക്ക് എന്നുള്ളത് ലക്ഷ്യമിടുന്നത്. ആലത്തൂർ കോടതിയിലേക്ക് ഒരു നാല് മണിയോട് കൂടി ഇവിടെ നിന്ന് ഇറക്കുമെന്നുള്ളതാണ് കേൾക്കുന്നത്. പിന്നീട് റിമാൻഡിലായിരിക്കും. അതിനുശേഷം രണ്ട് ദിവസത്തിനകമായിരിക്കും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുക. ഈ കസ്റ്റഡി അപേക്ഷയിൽ നൽകിയതിന് ശേഷം കസ്റ്റഡിയിൽ ലഭിച്ചതിന് ശേഷമായിരിക്കും തെളിവെടുപ്പിനടക്കം കൊണ്ടുപോവുക. സാധാരണഗതിയിൽ ഉടൻ തന്നെ ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷയും കൊടുക്കുന്നതാണ്. പക്ഷേ ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ ജനങ്ങളുടെ ഇനിയും അവിടെ ഒരു പ്രതിഷേധം ഉണ്ടാകാനും ഇയാളുടെ ഇയാൾ ഇയാൾക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു എതിർപ്പൊക്കെ വരാനുള്ളൊരു സാധ്യത കണക്കിലെടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞായിരിക്കും കസ്റ്റഡി അപേക്ഷ നൽകുക. ഇങ്ങനെ കസ്റ്റഡിയിൽ ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ ആ വീട്ടിൽ വെച്ച ഈ ക്രൈമിൻ്റെ സീനുകൾ അത് പുനരാവിഷ്കരിച്ചുകൊണ്ട് പരമാവധി തെളിവുകൾ, ശാസ്ത്രീയമായിട്ടടക്കം തെളിവുകൾ ശേഖരിക്കുന്നതിന് ആ സീനുകൾ പുനരാവിഷ്കരിക്കുമെന്നുള്ളത് കൂടിയാണ് പോലീസ് പറഞ്ഞു വെക്കുന്നത്. ഇന്നലെ രാത്രി കൂടി ചെന്താമരയെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എത്രത്തോളം ഒരു ജനരോഷം ഉണ്ടാകുമെന്നുള്ളത് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. കാരണം അത്ര ഗുരുതരമായിരുന്നു സ്ഥിതി. അതുകൊണ്ട് തന്നെ പോലീസ് വലിയ രീതിയിൽ വലവിരിക്കുകയും ചെന്താമരയെ പിടികൂടുകയും ചെയ്തിരിക്കുന്നു. അയാൾക്ക് ഇപ്പോഴും ഒരു ഭാവവ്യത്യാസമില്ലാതെ ഇവിടെ തന്നെയുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ രണ്ട് കൊലപാതകവും അതൊരു പ്രകോപനത്തിന്റെ പുറത്തുണ്ടായതല്ല എന്നുള്ളതാണ്. ഏകദേശം അഞ്ചു വർഷത്തോളം പക മനസ്സിൽ സൂക്ഷിക്കുക, അത് ജനങ്ങളോട് എല്ലാവരോടും പറഞ്ഞു നടക്കുക, അത് ആസൂത്രിതമായി കൃത്യസമയത്ത് തന്നെ അത് നടപ്പാക്കുക, വീട്ടിൽ കയറി നടപ്പാക്കുക എന്നുള്ളതാണ്. അതിലൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനും പോലും പ്രതി തയ്യാറാകാതെ ഇനിയും മൂന്ന് പേരുണ്ട് എന്നുള്ളതൊരു കൂസലുമില്ലാതെ അവിടെ പറയുകയും ചെയ്യുമ്പോൾ എത്ര വലിയ ക്രിമിനലാണ് ആ സമൂഹത്തിൽ ഉണ്ടായിരുന്ന, ആ നാട്ടിലുണ്ടായിരുന്നത് എന്നുള്ളത് ഇപ്പോൾ പോലും അവിടുത്തെ ആളുകൾക്ക് ഒരു ആശ്വാസം കിട്ടുന്നില്ല. കാരണം ഇന്നിപ്പോൾ രാവിലെ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ പറയുന്നത് ഇവിടെ നിന്നും വീട് മാറി പോവുകയാണ്. കാരണം ഇനി വർഷങ്ങൾ കഴിഞ്ഞ് ഇയാൾക്ക് ജാമ്യം ലഭിച്ചാൽ പോലും ഇയാൾ വരില്ല എന്നുള്ളത് എന്തുറപ്പ് ഇവിടെയുള്ളവർക്ക് നൽകാൻ കഴിയും, നമ്മുടെ സംവിധാനങ്ങൾക്ക് നൽകാൻ കഴിയും എന്നുള്ളതൊക്കെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാവുന്നത് ആദ്യത്തെ ഒരു കൊലപാതകം കഴിഞ്ഞ് അയാൾ തിരിച്ചു വന്നതിന് ശേഷം, ഇപ്പോൾ ജാമ്യത്തിൽ തിരിച്ചു വന്നതിന് ശേഷം അവിടുത്തെ ചായക്കടകളിൽ പോവുകയും ഈ ജയിലിനകത്തുണ്ടായിരുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അവരോട് തമാശ രൂപേണ പറയുകയും അങ്ങനെ ജനങ്ങൾക്കിടയിലൊക്കെ ഇയാൾ സംസാരിച്ച് ഒക്കെ ചെയ്യുമ്പോഴും ഇങ്ങനെ ഒരു മനസ്സ് അയാൾക്ക് ഉണ്ടായിരുന്നു, ഇതാണ് അയാളുടെ ഉദ്ദേശം എന്നുള്ളത് ആ നാട്ടുകാർക്ക് മനസ്സിലായില്ല പലപ്പോഴും എന്നുള്ളതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ വലിയ ജനരോഷത്തിലേക്ക് അത് പോവുകയും ചെയ്യുന്നത്.
ശരി,
പോലീസ് ഇന്നിപ്പോൾ ഈ സുധാകരന്റെ ഭാഗത്ത് നിന്ന് വാഹനമിടിക്കാൻ ശ്രമിച്ചു, അതുകൊണ്ട് പെട്ടെന്നൊരു പ്രകോപനത്തിൽ വെട്ടി കൊലപ്പെടുത്തി എന്നൊക്കെയുള്ള ചില മൊഴികൾ ഇന്ന് ഈ ചെന്താമരയുടെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ പോലീസ് ഇത് വിശ്വസിക്കുന്നില്ല. ഇയാൾ വിഷം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതൊന്നും പോലീസ് ഒറ്റയടിക്ക് വിശ്വസിക്കുന്നില്ല. അതിനൊക്കെയുള്ള തെളിവുകൾ, കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രീത.
വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും ഇപ്പൊ വിജയൻ, ക്ഷമിക്കണം, വിപിൻ പറഞ്ഞതുപോലെ തന്നെ വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു ചെന്താമരയെ കൊണ്ടുവരുന്ന ആ ഒരു സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ രഹസ്യ സ്വഭാവം സൂക്ഷിച്ചുകൊണ്ടാണ് ഈ വൈദ്യപരിശോധനയ്ക്ക് ഇയാളെ എത്തിച്ചത്. നിഖിൽ പ്രമേഷ് കൂടി ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. നിഖിൽ, ഇതിപ്പോൾ പോലീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇയാൾ ഏത് തരത്തിലുള്ളൊരു ക്രിമിനലാണ്, ഒപ്പം തന്നെ പോലീസിന് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങളെക്കുറിച്ചാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് തോന്നിയത് ഈ കുട്ടികൾക്ക് സംരക്ഷണം വേണം എന്നുള്ളതാണ്. അതായത് ചെന്താമര ഒരു തരത്തിലും ഇനി പുറത്തിറങ്ങാൻ പാടില്ല എന്നുള്ള തരത്തിലേക്ക് പോലീസിനും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള തുടർ നടപടികൾ അത് എങ്ങനെയായിരിക്കും? ശക്തമായ തെളിവുകൾ തന്നെ ഹാജരാക്കണ്ടേ ഇനി?
തീർച്ചയായിട്ടും പ്രവിത, ഇന്ന് പോലീസും അക്കാര്യം പറഞ്ഞു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പക്ഷേ ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾക്കൊക്കെ ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന ഒരു കാര്യമാണ് പോലീസിനും ഇക്കാര്യം ബോധ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ആ കുട്ടികളുടെ ജീവന് ഭീഷണി ഉണ്ട് എന്നുള്ള കാര്യം പോലീസിനും ബോധ്യപ്പെട്ടിരിക്കുന്നത്. നമ്മൾ സത്യത്തിൽ ജില്ലാ പോലീസ് മേധാവിയിൽ നിന്ന് അങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിച്ചതല്ല. അതായത് ഞങ്ങൾ ചോദിച്ചത് ഇങ്ങനെയായിരുന്നു, ആ കുട്ടികൾക്ക് ആശങ്കയുണ്ട്, തങ്ങളെയും കൊല്ലുമെന്ന് ആ കുട്ടികൾ ആശങ്കപ്പെടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അല്പം കൂടി ശക്തമാകുന്ന തരത്തിൽ കൂടുതൽ ശിക്ഷ ഈ പ്രതിക്ക് കിട്ടുമാർ തരത്തിലുള്ള ഒരു കുറ്റപത്രമായിരിക്കുമോ സമർപ്പിക്കുക എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അത്തരത്തിൽ തന്നെ നൽകേണ്ടതുണ്ട്. ഈ പ്രതിയുടെ മോട്ടീവ് എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്താണ്. സാധാരണ ഒരു മനുഷ്യൻ ചിന്തിക്കുന്ന രീതിയിലല്ല ഈ പ്രതി ചിന്തിച്ചു കൂട്ടുന്നത്. സ്വയം ഒരു കടുവ എന്ന് വിലയിരുത്തുന്ന ഈ പ്രതി അല്പം ക്രൂരമായ മനസ്സിന്റെ ചിന്താ ചിന്താഗതിയുടെ ഉടമസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിൽ ഇയാൾ പെരുമാറുമെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യം അതിന് പ്രത്യേക പരിഗണന നൽകുമെന്ന് പറയുന്നുണ്ട്. ഇന്നലെ ഈ മരിച്ച വീട്ടിലെത്തിയപ്പോൾ, അതായത് മരണ വീട്ടിലെത്തിയപ്പോൾ V K Sreekandan M P M പിയോട് ഈ കാര്യം കുട്ടികൾ ആവശ്യപ്പെട്ടതിന് പിന്നാലെ അദ്ദേഹം ജില്ലാ കളക്ടറോടും ഈ കുട്ടികൾക്കൊരു പ്രത്യേക സുരക്ഷ ഏർപ്പാടാക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ മറ്റു നടപടികളെല്ലാം പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിൽ ഇവിടെ നിന്ന് പ്രതിയെ തൊട്ടടുത്തുള്ള, അതായത് അധിക ദൂരെയല്ല, ഇപ്പോഴുള്ള ഞാനുള്ള ഈ ഡി വൈ എസ് പി ഓഫീസിൽ നിന്ന് ഏതാണ്ട് മുന്നൂറ് മീറ്റർ അകലെ മാത്രമാണ് ആലത്തൂർ കോടതി.
ശരി,
ആലത്തൂർ കോടതിയിലൂടെ ജഡ്ജിയുടെ ചേംബറിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഓപ്പൺ കോർട്ടിലേക്കല്ല, ജഡ്ജിയുടെ ചേംബറിലേക്ക് പ്രതിയെ കൊണ്ടുപോകും. അവിടെ വെച്ചാണ് റിമാൻഡാണോ മറ്റു കാര്യങ്ങൾ അറിയാൻ കഴിയുക. എന്തായാലും കസ്റ്റഡിയിൽ പോലീസ് ഇപ്പോൾ ആവശ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം കസ്റ്റഡി അനിവാര്യമാണ്. കാരണം ഈ കേസിൽ പോലീസ് തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സംഭവ സ്ഥലത്തെത്തിച്ച് ഈ കുറ്റകൃത്യം നടത്തിയ രീതി പ്രതിയോട് ചോദിച്ചു മനസ്സിലാക്കി.
അതെ നിഖിൽ, ഇപ്പോ ഇന്നലെ കണ്ട ജനരോഷം എല്ലാം, ആ ജനരോഷം ഇന്നും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ആ സാധ്യതകളെല്ലാം മുൻകൂട്ടി അത് കണ്ടു തന്നെയാണ് ഇങ്ങനെ തൊട്ടടുത്തുള്ള കോടതിയിലേക്കാണ് കൂടുതൽ ജനങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങാതെ രഹസ്യമായി തന്നെ ഒരു രഹസ്യ സ്വഭാവമുണ്ട് ഈ പ്രതിയെ കൊണ്ടുപോകുമ്പോൾ. ഒപ്പം തന്നെ ഈ കുട്ടികളുടെ സുരക്ഷ അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിന് പ്രതി പുറത്തിറങ്ങാതിരിക്കണമെങ്കിൽ തെളിവ് ശേഖരണം ഉൾപ്പെടെ എത്രയും പെട്ടെന്ന് നടത്തേണ്ടതുണ്ട്. ആ നീക്കങ്ങളിലേക്കാണ് പോലീസ് കടക്കുന്നത്. ഇന്നലെ രാത്രിയൊക്കെ നമ്മൾ ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ കണ്ടതാണ്. നമ്മൾ ആ കുട്ടികൾ പറയുന്നു, അവർ കണ്ടതായി പറയുന്നു. പിന്നീട് നമ്മുടെ സംഘം ഉൾപ്പെടെ എല്ലാ മാധ്യമപ്രവർത്തകരും ഒപ്പം തന്നെ പോകുന്നു. പക്ഷേ ഈ ജനരോഷവും പ്രതിഷേധവും ഒക്കെ കണ്ടിട്ട് ആ ശ്രദ്ധ തിരിച്ചുവിടുകയായിരുന്നു പോലീസ് എന്നാണ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം അയാളെ പിടികൂടിയെന്ന വാർത്ത വരുന്നു.